ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങൾ ഇന്ന് എവിടെയാണ് നിൽക്കണേന്നുള്ളത് മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് ചെറുതായിട്ട് ഓർമ്മ വരും എവിടെയാണ് നിൽക്കണേന്ന്.
അതെ.
എവിടെയാണ് നിൽക്കണേന്ന് വെച്ചാൽ നമ്മുടെ സുനിച്ചേട്ടൻ്റെ അടുത്താണ്. സുനിച്ചേട്ടനെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടും കുറേ നാളായി. സുനിച്ചേട്ടനെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ദിവസമായി കണ്ടിട്ട്. അപ്പോൾ സുനിച്ചേട്ടനെ എല്ലാ വർഷം നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാറുണ്ടല്ലോ മണ്ഡലക്കാലത്ത് സുനിച്ചേട്ടനെ കാണാനായിട്ട്. അപ്പം ഈ ഈ സർപ്രൈസ് കൊടുക്കാൻ ഇന്ന് വന്നേക്കണേണ്.
ആ സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ വന്നേക്കാണ്.
സാധാരണ സർപ്രൈസ് കൊടുക്കാനായിട്ട് അമ്മയും കണ്ണനൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് ഇപ്പൊ ശ്രുതിക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ അവരാരും ഞങ്ങൾ കൂട്ടിയില്ല. ഞങ്ങൾ ദേ നമ്മുടെ ചടകത്തിന് ശകടത്തിന് ചടകത്തിന് വന്നേക്കണം.
ഉം. ഞങ്ങ പോന്നു.
ഞങ്ങൾ പോകുന്നു. രണ്ട് പ്രാവശ്യമായി സുനിച്ചേട്ടൻ നമ്മളെ വിളിക്കണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ അടുത്ത് വന്ന് സുനിച്ചേട്ടൻ അമ്പലത്തിൻ്റെ ഏകദേശം അടുത്തൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല സുനിച്ചേട്ടൻ ഞങ്ങളെ കാണുമ്പോൾ. വേറൊന്നുമല്ല, നമ്മളെല്ലാ വർഷവും കൊടുക്കണതാണല്ലോ. അപ്പം എന്നാലും പ്രതീക്ഷിക്കൂല, കാരണം വരണില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണേരുന്നു.
പക്ഷെ ഈ വർഷം പ്രതീക്ഷിക്കൂല.
എന്നാലും നമുക്ക് ചെന്നിട്ട് സുനിച്ചേട്ടനെ കാണാം. കാണാൻ നല്ല കട്ട വെയിറ്റിങ്ങിലാണ് ഞാനും സുത്തുവും.
ഉം.
അപ്പം ഞങ്ങളുടെ വഴിയിലേക്കുള്ള കുറച്ച് കാഴ്ചകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
അതെ.
ഞങ്ങൾ വഴിയിൽ വന്ന വഴിക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊക്കെ കഴിക്കാനൊക്കെ കയറിയതും നമ്മുടെ പൊരിഞ്ഞ വെയിലും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാതെ വേഗം സുനിച്ചേട്ടൻ്റെ അടുത്ത് പോവാം.
അതെ.
നമുക്ക് എല്ലാവർക്കും കൂടി പോവാം.
ഞങ്ങളങ്ങനെ ദേ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അമ്പലത്തിൽ സപ്താഹവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഒരു രണ്ടര ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലേട്ടോ, ഒന്നും പറയാനില്ല എൻ്റെ ദൈവമേ. നമ്മളാണെങ്കിൽ കുറേ നാളായല്ലോ ഇപ്പം ടൂ വീലറിന് അങ്ങനെ ഇത്രയും ലോങ് പോവാറുമില്ല. പിന്നെ എൻ്റെ വണ്ടിയാണെങ്കിലും ഒത്തിരി വർഷമായ വണ്ടി ആയതുകൊണ്ട് തന്നെ അധികം സ്പീഡോ കാര്യങ്ങളൊന്നും പുള്ളിക്കില്ല. പുള്ളി ഇപ്പോൾ ഒരു പത്താമത്തെ വർഷത്തിലേക്ക് കിടക്കുന്ന ആളാണ് എൻ്റെ വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി നമ്മളെ ഇങ്ങനെ കാര്യമായിട്ട് ഞാനിപ്പോൾ വണ്ടിയുടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അങ്ങനെ കുറച്ച് കുറച്ച് ഒരു നമ്മൾ പെരുമ്പാവൂരൊക്കെ എത്തിയപ്പോഴേക്കും നല്ല ദാഹമായി. എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടും വെയിൽ കണ്ടോ, നല്ല കത്തണ വെയിലട്ടാ. ഞങ്ങളപ്പോൾ പറഞ്ഞിരുന്നു അവിടെ നിന്ന് പണിയെടുക്കണ ചേട്ടന്മാരെ നോക്കിയെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളിതേ നോക്കിയപ്പോൾ നമ്മുടെ പറവൂരൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു ടിന്നിലിട്ട് വെച്ചേക്കണത്. അതും വലിയ വിലയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഞാനോർത്ത് തന്നാ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കാം. അപ്പോൾ ഷെയ്ക്കാണെങ്കിൽ ഷെയ്ക്ക് വേണം സുധൂനെന്ന് പറഞ്ഞു. അപ്പോൾ ഷെയ്ക്ക് നമ്മുടെ നാട്ടിലെ ഷെയ്ക്കായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും പറയാനില്ല, ഭയങ്കര ഹെവി ഷെയ്ക്ക്. ഷാർജ നോർമൽ ഷെയ്ക്കാണ് പറഞ്ഞതെങ്കിലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ദേ സുനിച്ചേട്ടൻ്റെ അടുത്ത് എത്തി.
ശാന്തി. ഹലോ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ സുനിച്ചേട്ടൻ്റെ അടുത്ത് വന്ന് സുനിച്ചേട്ടനെ കണ്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സുനിച്ചേട്ടൻ ഇപ്പം വൈകുന്നേരം അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ്. അപ്പോൾ സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് അല്ല, കാറ്റി പറന്നു പോയ പോലെ ആയിപ്പോയി.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിച്ചേട്ടന് ചെറുതായിട്ടൊരു
സൂചന കിട്ടി.
സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നെന്ന്. നമ്മുടെ അനിച്ചേട്ടനില്ലേ, ആ അപ്പം അനിച്ചേട്ടൻ ഇന്നലെ സുനിച്ചേട്ടൻ രാത്രി വിളിച്ചപ്പോൾ ഞാൻ ഇന്നലെ അനിച്ചേട്ടൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നാളെ ഒന്ന് സുനിച്ചേട്ടൻ്റെ അടുത്ത് പോണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതവർ കെട്ടിയാലും കെട്ടിയാലും കൂടി സ്വകാര്യത്തിൽ പറഞ്ഞത് സുനിച്ചേട്ടൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സുനിച്ചേട്ടന് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും ഇത്രയും നേരമായിട്ട് കാണാത്തത് കൊണ്ട് പുള്ളി വിചാരിച്ച് വരായിരിക്കൂലെന്നൊക്കെ വിചാരിച്ച്. എന്നാലും ഞാൻ കയറി ചെന്നത് ശാന്തിയേ എന്നും പറഞ്ഞ് വിളിച്ചാണ് കയറി ചെന്നത്.
ഉം.
അപ്പോൾ ചേട്ടനെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ വേറെ ആരാണ്ടും ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അമ്പലത്തിൻ്റെ അകത്തായതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ വേഗം നമ്മൾ അവിടെ നിന്ന് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേഗം തന്നെ ദേ ഇപ്പോൾ വിളക്കിൽ തിരിയൊക്കെ ഇടാനായിട്ടൊക്കെ അവരുടെ കൂടെ സഹായിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കണേണ്. ഇനിയിപ്പോൾ ദീപാരാധനയും ബാക്കിയുള്ള ചടങ്ങുകളിൽ കൂടെ ഭാഗമായിട്ട് വേണം നമുക്കിവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് പോകുള്ളൂ. എത്ര വൈകിയാലും ശരി നമ്മൾ നമ്മളിന്ന് കുറച്ചധികം നേരം ഇവിടെ നിൽക്കും അല്ലേ.
ഉം. അതെ.
അപ്പം വൈ ഒരുപാടൊന്നും വൈകൂല, ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഏഴുമണിയൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ എല്ലാ എല്ലാ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പം നമുക്ക് എന്തായാലും സുനിച്ചേട്ടൻ വരുമ്പോൾ സുനിച്ചേട്ടനോടും വിശേഷങ്ങളൊക്കെ ചോദിക്കാം. സുനിച്ചേട്ടന് ഞങ്ങൾ കുറച്ച് കുറച്ച് ഞങ്ങളുടെ സ്നേഹ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി, അതൊക്കെ നമ്മൾ കൊടുത്ത്.
ഉം.
അപ്പം നമുക്ക് അമ്പലത്തിൻ്റെ അകത്തൊന്നും ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാതിരുന്നത്. ബാക്കി നമുക്ക് വിശേഷങ്ങളൊക്കെ സുനിച്ചേട്ടനോട് വന്നിട്ട് നമ്മുടെ കുറച്ച് ദിവസത്തിന് ശേഷം സുനിച്ചേട്ടനെ നമുക്ക് വീഡിയോയിൽ കാണാം അല്ലേ.
അതെ.
സുതപ്പനാണെങ്കിൽ സുതപ്പൻ്റെ കൈയും കാലും ഒക്കെ പൊട്ടിയതൊക്കെ അച്ഛനെ കാണിച്ചു കൊടുക്കണായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും സുധന്റെ മുട്ടൊക്കെ പൊട്ടി ആ പക്ഷേ ആയിക്കഴിഞ്ഞ് ഞാൻ ആ ഫോട്ടോ ഇതിൻ്റെ കൂടെ വെക്കാട്ടാ.
<laughs>
അപ്പം എന്തായാലും ഞങ്ങൾ പോയി അവിടെ കാത്തിരിക്കട്ടെ ഇന്നത്തെ ചടങ്ങുകളിലൊക്കെ ഭാഗമാവാനായിട്ട്. അപ്പോഴിപ്പോൾ ഓരോരുത്തരൊക്കെ വന്നുകൊണ്ടൊക്കെ ഇരിക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ദീപാ ദീപാരാധന ആകുമ്പോഴേക്കും എല്ലാവരും എത്തും.
ഉം.
അപ്പം എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
അതെ.
ഹലോ. അപ്പോൾ ദേ കുറേ ദിവസത്തിന് ശേഷം ഒരാളും കൂടി എത്തിയിട്ടുണ്ട് കേട്ടാ. ഒരാൾ അന്വേഷിച്ച ആളെ കിട്ടി.
അന്വേഷിച്ച ആളെ കിട്ടിയല്ലേ?
ഒരാളെത്തിന്ന് പറയാൻ വീട്ടിലെത്തിയില്ല, ഞങ്ങൾ വന്ന് കണ്ടുപിടിക്കേണ്ട വന്ന് സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞു പോയ കാര്യമൊക്കെ ഞങ്ങൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ആ. ആണോ?
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെ അതെ പൊളിഞ്ഞു പോയി.
ഇവിടെ സർപ്രൈസ് തരാനായിട്ട് ഓടി വന്നതായിരുന്നു, അത് പൊളിഞ്ഞു.
വെട്ടം കുറവാണല്ലോ.
ആ, കുഴപ്പമില്ല.
പെട്ടെന്ന് ചേട്ടൻ്റെ ഫോണിൽ ചേട്ടൻ്റെ ഫോണിൻ്റെ അത്രയൊന്നും എൻ്റെ ഫോണിന് കിട്ടൂല.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോണേന് സമയം എട്ട് മണിയായിട്ടുണ്ട്. അപ്പം ഇനി നമ്മളൊരു പത്ത് മണി പത്തരയോടുകൂടി നമ്മൾ അവിടെ എത്തും. അപ്പം അതിന് മുമ്പ് ചേട്ടനിവിടെ പുതിയൊരു പുതിയൊരു അതെ പുതിയൊരു മാൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ.
ഇവരെ നേരത്തെ പറഞ്ഞു വിടുകയാണ്. മാള് പുതിയതല്ല, പഴയത്.
അപ്പം പഴയതാണോ? അയ്യോ, ഞാൻ വിചാരിച്ചപ്പോൾ പുതിയ പുതിയ മാളാണെന്ന് വിചാരിച്ചു മാളിൽ പോവാന്ന് പറഞ്ഞ പാപ്പ ഒന്ന് മാളിലും കയറിക്കൊണ്ട് ഞങ്ങളങ്ങനെ പോകും. സുനിച്ചേട്ടൻ ഇനി കുറച്ച് ദിവസം കൊണ്ട് രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ വീട്ടിലോട്ട് വരും. അപ്പം ഇന്നിപ്പോൾ ഒരു പയ്യനില്ലാതിരുന്ന കാരണം ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ സുനിച്ചേട്ടാ?
ആ.
അപ്പം ഭംഗിയായിട്ട് നമുക്ക് ദീപാരാധനയൊക്കെ തൊഴാനൊക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായി. ഇന്നത്തെ ദിവസം കിടിലൻ ദിവസം ഉണ്ടാ. സുധുവിന് അത്ര കിട്ടില്ലെന്നല്ലെന്ന് തോന്നുന്നു. സുധുവിനെ പൊട്ടിയതിന്റെ ക്ഷീണവും ഒക്കെ ആയിട്ട് സുധു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം വീട്ടിൽ ചെന്നിട്ട് പറയാം അല്ലേ?
ഓക്കെ,
മാളിക്ക് ഇറങ്ങി മാളിലെ കാണിച്ചു തരാം കേട്ടാ. അപ്പം നമുക്ക് ടാറ്റാ.
നമുക്ക് ഇവരെ നേരത്തെ പറഞ്ഞു വിടാം.
ഓക്കേ.
മൂവാറ്റുപുഴ മാളിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് വളരെ പരിചയമുള്ള ഒരാളെ പോലെ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിൽ എറണാകുളത്തൊക്കെ പോകുമ്പോൾ ഏറ്റവും പരിചയം കാണിക്കണത് ഞാനാണ്. സുനിച്ചേട്ടന് അവിടെ ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഇത് ശരിക്കും സുനിച്ചേട്ടൻ്റെ നാട് തന്നെയാണ്. കാരണം സുനിച്ചേട്ടൻ ഒരു പത്തിരുപത്തെട്ട് വർഷമായിട്ട് ഇവിടെ തന്നെ ആയതുകൊണ്ട് സുനിച്ചേട്ടൻ ഇവിടെ എല്ലാം കാണാപ്പാടം ഉണ്ടാ. പിന്നെ ഞങ്ങളും കുറച്ച് നാൾ നിന്നതുകൊണ്ട് പറഞ്ഞറിവും കേട്ടറിവൊക്കെ ഉണ്ടെങ്കിലും ഒത്തിരി മാറ്റങ്ങൾ മൂവാറ്റുപുഴക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ മാളിൽ കയറിയിട്ടുണ്ടെങ്കിൽ തുണി കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കണ്ണിലോട്ട് വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ ഒത്തിരി ഡ്രസ്സുകളൊന്നും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുക്കാറില്ലല്ലോ. പിന്നെ നമ്മുടെ ദേ സുതപ്പനാണെങ്കിൽ കാറുകളും ജീപ്പുകളും കണ്ടിട്ട് ചെറുക്കനും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ദേ ക്രിസ്മസിൻ്റെ ഗിഫ്റ്റുകളും പപ്പാഞ്ഞിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ ഷോപ്പുകളും വളരെ അടിപൊളിയായിട്ട് സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ പപ്പാഞ്ഞിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ ഒറ്റക്കൊറ്റക്കൊക്കെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത്. അപ്പോൾ ദേ ഇവിടെ ചേട്ടൻ പറയുന്നുണ്ട് ട്രെൻഡ്സ് ഉണ്ട്, മാക്സ് ഉണ്ട്, നല്ല വിലക്കുറവാടി അവിടെ ഡ്രസ്സിനൊക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ, എടുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ നമ്മൾ ഈ എസ്കലേറ്ററിൽ ഞാനങ്ങനെ കയറുമ്പോൾ എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എന്നെ ഇവർ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും മോനും കൂളായിട്ടൊക്കെ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളുണ്ടായിരുന്നു ഈ മാളിൽ. ഈ മാളിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. സുനിച്ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പറയണമെന്ന് വിചാരിച്ചെങ്കിലും മറന്നുപോയി. പിന്നെ നമ്മളൊരു മൂന്നാല് നിലയൊക്കെ കയറി എല്ലായിടത്തും സുനിച്ചേട്ടൻ വളരെ ഇതായിട്ട് കൊണ്ടേ നടന്ന് ഞങ്ങളെ കാണിച്ചു തരായിരുന്നു കേട്ടോ. സാധാരണ എറണാകുളത്തൊക്കെ പോയിട്ട് വായേട്ടാ അവിടെ പോ ഇവിടെ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനാണ് എപ്പോഴും പറയാറ്. അങ്ങനെ ദേ ഇത് നമ്മുടെ മൂവാറ്റുപുഴനെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നാൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളും ഉണ്ട് കേട്ടോ. മാളിൽ നല്ല തിരക്കുണ്ട്, എല്ലാ ഷോപ്പിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ ഇപ്പോൾ എട്ടേ മുക്കാലായിട്ടാണ്. ഇനി എട്ടേ മുക്കാലിന് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഒരു പത്തേ മുക്കാലാകുമ്പോഴേ നമ്മൾ മൂവാറ്റു മൂവാറ്റുപുഴയിൽ നിന്ന് പറവൂർക്ക് എത്തുള്ളൂ. അപ്പോൾ സുനിച്ചേട്ടൻ പറഞ്ഞു എന്നാൽ സുധുവിന് നമുക്ക് എന്തെങ്കിലും കഴിക്കാനൂടി മേടിക്കാം. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം ദിവസമായിട്ട് നോയമ്പായതുകൊണ്ട് നോണൊന്നും ഞങ്ങൾ വാങ്ങിക്കാറില്ലായിരുന്നു. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ച് കയ്യിൽ പിടിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതും കഴിച്ചുകൊണ്ട് പോകാമല്ലോ പറഞ്ഞ് അങ്ങനെ ഞാൻ എന്തേ സുനിച്ചേട്ടനെയും ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് കൊടുക്കണം കേട്ടോ. ചേട്ടൻ അങ്ങനെ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ പറഞ്ഞു കുറച്ച് കഴിച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എടുത്ത് ഞങ്ങൾ പാക്ക് ചെയ്ത് അങ്ങനെ സുനിച്ചേട്ടൻ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം കുറച്ചങ്ങോട്ട് ഞാനും വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ വരണേ കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ കുറേ ദിവസം കാണാതിരുന്നതിൻ്റെ മിസ്സിങ്ങും കുറച്ച് നേരമല്ലേ കണ്ടുള്ളൂ. അപ്പം എനിക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ കഴിയുമ്പോൾ സുനിച്ചേട്ടൻ വരും. അപ്പോൾ ദേ ചേട്ടൻ ഞങ്ങളെ ടൗണിൽ നിന്ന് കുറച്ചങ്ങോട്ട് കയറ്റി ഞങ്ങൾ ആക്കി തന്നിട്ട് സുനിച്ചേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടാ. അങ്ങനെ ഞാനും സുധുവും സേഫായിട്ട് ഒരു പത്തേ മുക്കാൽ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ ബൈ.